ഹായ് ഫ്രണ്ട്സ്, ഞാൻ സഞ്ജയ് ആറന്മുള. MukkuvanZിൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒന്നും കൂടെ സ്വാഗതം. ഇന്ന് നമ്മൾ ഇതാ ഒരു പാടത്തിൻ്റെ അടുക്കാണ് നിൽക്കുന്നത് കേട്ടോ. ഒരു കുളം വറ്റിക്കാനായിട്ട് വന്നതാണ്. നമ്മുടെ സോമണ്ണനുണ്ട്, മണിക്കുട്ടൻ ചേട്ടനുണ്ട്, മനോജ് ചേട്ടനുണ്ട്, ജയൻ ചേട്ടനുണ്ട് കേട്ടോ. ഞങ്ങൾ ഇത്രയും പേരും കൂടെ കൂടിയിട്ട് ഇതാ ഈ കാണുന്ന ഒരു കുളം തന്നെ നമ്മളിങ്ങനെ വറ്റിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. അത്യാവശ്യം മീനും കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് ഇപ്പുണ്ട്, സിലോപ്പിയൊക്കെ. നമുക്ക് എന്തായാലും ഇത് വറ്റിക്കാം ഗൈസ്. ഞങ്ങളെ മോട്ടർ ഞങ്ങളെ ചതിച്ച് ഗൈസ്. പതിമൂന്നേ അടിച്ചിടപാട് വരിക. ആ ഒരാളുടെ കൈയുടെ കുറവും കൂടെ ഉണ്ടായിരുന്നു. ആട്ടെ വെച്ചോളൂ
നേരത്തെ വേറെ സുനാപ്പിയായിരുന്നു വലിക്കുന്നത്.
ഗൈസ്. നമ്മൾ രാവിലെ തുടങ്ങിയ പരിപാടിയാണ് കേട്ടോ. നമ്മുടെ ഒരു മോട്ടർ കേടായി അവിടെ ഇരിപ്പുണ്ട്, അത് വർക്കാകുന്നില്ലായിരുന്നു. രണ്ടാമത്തെ മോട്ടർ എടുത്ത് നമ്മൾ വെള്ളം അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതായത് വെള്ളം അടിച്ച് കളയാൻ തുടങ്ങിയിട്ടുണ്ട്. ദാ ഇതിനി ഒരുവിധം പറ്റുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി കാണാം കേട്ടോ ഗൈസ്. നമ്മളപ്പോൾ അതുകൊണ്ട് രണ്ട് കെട്ടാക്കിയിട്ടുണ്ട് കേട്ടോ, രണ്ട് ബണ്ട് പോലെ ആക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് വെള്ളം വലിഞ്ഞ് രണ്ട് ഇത്രത്തോളം ആയിട്ടുണ്ട് കേട്ടോ. ഇതാ വെള്ളം അത്യാവശ്യം ഈ ഒരു ഏരിയയിലെ വെള്ളം അത്യാവശ്യം വലിഞ്ഞ് മാറിയിട്ടുണ്ട്. ഇതാ ഇനി ഇതൊരു കുഴിയാണ്, ഈ കുഴിക്കകത്തോട്ടാണ് മീനെല്ലാം വന്ന് കയറാൻ പോകുന്നത് കേട്ടോ. കാണിച്ചടാ. ദാ ആദ്യത്തെ മീൻ. ഇനി അടുത്ത മീനെ കിട്ടിയിട്ടുണ്ട്, രണ്ടാമത്തെ.
ഞാൻ താർക്കാ പേടിയോ?
ഇവന് പേടിയില്ല,
നിനക്ക് പേടിയുണ്ടോ?
ഇല്ലല്ലോ. ആ ബക്കറ്റ് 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 ആ വലിയ ബക്കറ്റ് ബക്കറ്റ്. അവൻ ഊരിപ്പോയി. അടുത്ത് പോയി എടുക്കണം, അടുത്ത് പോയി.
അല്ല, മുഴുത്ത ചെമ്പല്ലി കിട്ടുന്ന കേട്ടോ, മുഴുത്ത ചെമ്പല്ലി. നല്ല മുഴുത്ത കല്ലുണ്ട് കേട്ടോ.
അങ്ങ് പിടിച്ച് അതിനെ പണി എടുക്കുന്നു.
ആ
തൊട്ട് മുന്നിലോ
അല്ലല്ലോ, നമ്മുടെ ഇന്നത്തെ ആദ്യത്തെ വരാല കേട്ടോ. കാച്ചിക്കോ അവനെ കന്നാസിൻ്റെ അകത്ത്.
ഓക്കെ, ഇവിടെ കിടക്കുന്നു.
ഇനി ഇനി ഒരു അഞ്ച് മിനിറ്റത്തേക്ക് ഇങ്ങനെ വന്ന് ചാടുന്ന ചിലപ്പോ കാണാൻ പറ്റും.
ഞാൻ പറഞ്ഞു മുമ്പ് വന്നപ്പോഴും ഇടിച്ചപ്പോഴും ഞാൻ പറഞ്ഞില്ലേ.
ആ കാണുന്നതാണ് തഴമ്പൻ. കണ്ടു കഴിഞ്ഞാൽ കാരിയെ പോലെ ഇരിക്കും. അല്ല, നമ്മുടെ നാടൻ വാളെ പോലെ ഇരിക്കും. നിരോ നിരുപദ്രവകാരിയാണ്, ആരും ഒന്നും ചെയ്യത്തില്ല.
തഴമ്പനാണ്.
ഇതാണ്. ഇത് ഇതിന് കൊ ഇതിന് കൊമ്പുണ്ട്, കൊമ്പുണ്ട്, എല്ലാം ഉണ്ട്. ഇത് നമ്മളൊന്നും ചെയ്യത്തില്ല. ഇത് അതിന്റെ കൊമ്പാണ്. ചെയ്ത് നമ്മളെ കൂട്ടുവോ ഒന്നും ചെയ്യത്തില്ല. നമുക്ക് എങ്ങനെ വേണം ഇത് പിടിക്കാം. ഏത് കൊച്ചു പിള്ളേർക്ക് വേണം ഈ സാധനത്തിന് പിടിക്കാം.
കരയുന്നു.
എന്തുമാത്രം ഉണ്ടായിരുന്നു ഇതിന്റെ വാ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇതുണ്ട്.
വെള്ളം നിന്നല്ലേ, വെള്ളം നിന്നു.
ഇതിന്റെ പേരാണ്
ഇരുപത്തിയേഴുള്ള ചാർജ് അത് ആ ടി ഏരിയ ഉണ്ട്.
അമ്മയോട് പറ, ആ ഗിരിജ ചേച്ചിയുടെ മേടിക്കാൻ പറ, ബൈക്ക് ഞാൻ കൊടുക്കാം.
എന്നാ സെറ്റ് സെറ്റ്
ആ വലിയ മീനായിട്ട്.
ഗിരിജ ചേച്ചിയുടെ മേടിക്കാൻ പറ, ബൈക്ക് ഞാൻ കൊടുത്തോളാം.
ആ തീരാറായി. എടുത്തൊരു ഫോട്ടോ കിട്ടി.
എന്റെ കാലാ പിടിച്ച് വലിക്കൊന്നുമില്ല.
കരക്ക്
ഞാൻ നിന്നോട് ഞാൻ ചോദിച്ചത്.
സോഞ്ചേട്ടാ പോയിട്ട് വാ.
എടാ നായ വേണ്ട, കണ്ടില്ല. എന്തേലും കണ്ടുപിടിക്കുന്നു.
പൊടിമീൻ
എടുക്കാനപ്പ പറയണേ, എനിക്കറിഞ്ഞൂടാ.
ചുമ്മാ
ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്?
ഏട്ടനെടുത്ത് ഞാൻ കൊട പിടിച്ചുതരാം.
ഞാൻ പഠിച്ചായിരുന്നു.
അത് നല്ല തഗ്ഗായിരുന്നു കേട്ടോ, കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അതിങ്ങ വിധോടെയായിരുന്നു ആരെ വീട്ടിച്ചെടുക്കുന്നു. സാഹസികമായ മീൻപിടുത്തമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ചേട്ടൻ മീൻ മീനൊക്കെ പിടിക്കുന്ന കേട്ടോ.
അമ്പാടി തരാം. അല്ല തുല്യാണ് എടുത്തു കൊടുത്തരാം, തുല്യേണ്ട കൊടു.
ചവിട്ടി ചവിട്ടി താഴെ പോകണം.
ഹലോ, ഇത് ഞാൻ പണി പണിയെക്കാൾ നല്ല ഇതല്ലേ, ഇതൊക്കെ അല്ലേ എന്നൊക്കെ.
നല്ല കുത്ത് കിട്ടും കേട്ടോ, ഇപ്പഴേ പറയാമേ.
അട്ടയില്ലല്ലേ? അപ്പം അതുകൊണ്ട് കാര്യം പിടിച്ചിട്ടില്ല.
അതിന്റെ സങ്കടമാണ്. നീ ഇറങ്ങിയാ പോടാ,
ആ കരയ്ക്ക് മീൻ പിടിക്കാനുള്ള പരിപാടി.
ഏ
നീ ഇറങ്ങിയവിടെ പോവും.
പയ്യന്മാരെ പിടിക്കട്ടെ, വേണ്ടേ?
ഇത്രയും പറ്റിച്ച് എങ്ങനെയാലും ബക്കറ്റ് ബക്കറ്റ് അടിച്ച് മാറ്റാനുള്ള പരിപാടി.
എടുത്തു എടുത്തു അതെടുത്താ.
എടുത്തു.
അവൻ ഇറങ്ങിക്കോട്ടെ, അവൻ്റെ ഒരു ആഗ്രഹമില്ല.
ആ ആയി, വെള്ളം പറ്റി വരുന്നേ ഉള്ളൂ.
കുഴപ്പമില്ല.
ഇത് ഇച്ചിരി താമസിച്ച
അയ്യോ, കയ്യിൽ മീൻ കിടന്നു.
നിനക്ക് ഇഷ്ടമുള്ള മീനാ നീ.
സ്ഥലം ഈ കേടായി പോയി.
എടാ അതാടാ നിന്റെ മുമ്പില് ആ ചേച്ചിക്ക് ആ കുഞ്ഞു മീനെ പിടിച്ചാടാ.
അല്ല, ആയി പറ്റിച്ചു, തപ്പിക്കൊണ്ടിരിക്കുക.
അത് നിന്റെ മുമ്പില് ആ വീഴുന്ന മീനെ പിടിച്ചാടാ.
കാണാ കാര്യം ചാടിക്കും ചാടിക്കും.
നമുക്ക് എല്ലാവരും ആറ്റി പോകുന്നില്ല.
ആ ഇവിടെ ഉണ്ട്, ഉണ്ട്, ഞാൻ കണ്ടതിനെ. എൻ്റെ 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 കസ്റ്റഡിയിൽ ഇവർ ഇത്രയും പേരും എൻ്റെ കസ്റ്റഡിയില്ല.
എടാ
കുഴപ്പമില്ല, ഞാൻ പറയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങത്തില്ല.
എടാ നിന്റെ ബേക്കില്, കാലിന്റെ ബേക്കില്.
ഞാൻ ഒരു മീനെ പിടിച്ചു വെച്ചേക്കുവാണ്.
അതാ
അണ്ടർസ്റ്റാൻഡ്.
ഉണ്ട് ഉണ്ട് സ്വന്തം
എന്നാ
വരാല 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 വരാല.
പറയാല്ല.
നാ, അയ്യോ കയ്യിൽ നിന്ന് പോയി.
ആ
പിടിച്ചു കിട്ടി.
താഴെ പോട്ടല്ലേ, താഴോട്ട് കൊടുക്ക.
അയ്യോ, ഞാൻ ഇങ്ങനെ കളയുന്നു.
കിട്ടിയോ? കിട്ടിയോടാ?
ആദ്യം ഞാനേ
ആ
കയ്യിലുണ്ടോ? കൈ കിട്ടിയോ?
കരയ്ക്ക് ചാടിയ ഒറ്റ വെട്ട് താഴെ വീഴും. കരയ്ക്കെങ്ങാനും കയറാം.
അവിടെ തന്നെ താന്നേ, നല്ലപോലെ താന്നേക്കുന്നത്.
അത് പോയി കളഞ്ഞിലേക്ക്.
അവനെ പൊക്കുവാ.
വരാലോ, നല്ലൊരു വരാല.
അങ്ങോട്ട് നോക്കിക്കടാ, അവിടെ അവിടെ പോകുന്നില്ല, കാണാൻ പറ്റും.
ഇല്ല, എന്നാ പിന്നെ
വരാല നല്ല അടിപൊളി ഒരു വരാല.
അതോ
അത് കാര്യം
അല്ല, ഇത് മീനല്ല.
ആണോ?
ആ,
അവിടെ അങ്ങ്
രാമ കിട്ടുക, രാമ രാമ എന്താ വീരത്തിന്റെ പറ്റി.
മോട്ടർ അടിക്കാൻ പറ, മോട്ടർ അടിക്കാൻ പറഞ്ഞേ, മോട്ടർ അടിക്കാൻ പറ,
വേണ്ട, ദോ ദോ പോ ദോ പോ.
മോട്ടർ അടിക്കാൻ പറ, മോട്ടർ അടിക്കാൻ പറ.
തോണ്ട് തോണ്ട് ഫ്രണ്ടിൽ പോയി. തോണ്ട് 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 തോണ്ട പോ.
കലക്ക് കലക്ക്.
ഇല്ല, മോട്ടർ അടിക്കാൻ പറ, മോട്ടർ.
അവൻ പോട്ടെ, അവൻ പോട്ടെ, അവൻ പോട്ടെ, അവൻ പോ.
അങ്ങ് പോകണ്ട, ഫ്രണ്ടിൽ പോകണ്ട. കണ്ടോ കണ്ടോ?
മോളെ ഈ വീഡിയോ ഒന്ന് എടുത്തേ.
പോടോ.
ഇവിടെ ഭ്രാന്തോ
എന്നെ കൊണ്ട് കളഞ്ഞു.
അതല്ല
അയ്യോ,
എന്തായാലും ഒരു പരൻ.
അതല്ല.
ഇതാണ്ട് കിടക്കുന്നു, മാറ്.
ആ
ഇനി ഇങ്ങോട്ട് വരുമോ?
ഞാനിത് ജൂട്ട്
കഴുகு കഴുகு മീനെ കഴുகு.
എടുത്തു പോണം.
എടുത്ത് കരയ്ക്കങ്ങ് എറിയുന്ന.
മാറി അങ്ങോട്ട് പോട്ട്. എനിക്ക് അവിടെ കൂടെ കേറണ്ടേ?
വന്നോ.
മനീഷ്
ഞാൻ വലിയ എടാ നീ ഇവിടെ വന്ന് മീനെ പിടിക്കണം. എടാ അതാ അതാ പിലോപ്പി ഇവിടെ പിടിക്കുവാ.
വന്നേ.
അതുകൊണ്ട് പരലല്ല.
നീ നിനക്ക് ഞാൻ മീനെ മീനെ കാണിച്ചു തരാം, പിടിച്ചോണം.
എടാ ഇത് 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 കാരി.
കാര്യം ഞാൻ
കാര്യമല്ല,
അതാ അതാ അതാ.
അല്ലടാ, അത് പിടിക്കടാ പരല്.
തോണ്ടാ തോണ്ടാ തോണ്ട് തോണ്ട് ആ പിടയ്ക്കുന്നുണ്ട്. വേണ്ടി വേണ്ടി ഈ പിടയ്ക്കുന്നുണ്ട്.
തോണ്ടടാ തോണ്ടടാ കിടക്കുന്നത്. കൊണ്ട് കൊണ്ട്
ആ വേണ്ടേ?
എടാ കാര്യം കൊടുക്കല്ലേ,
ഇല്ല ഇല്ല, വേണ്ടി ഇവിടെ പിടിച്ച്.
ആ ഞാൻ ഒന്ന് പോക്കി.
രണ്ടാമത്തെ വരാല്, രണ്ടാമത്തെ വരാല്,
ആ വീഡിയോ എടുക്കടി.
രണ്ട് മൂന്നാമത്തെ മൂന്നാമത്തെ രണ്ടെണ്ണത്തിനെ ഞാൻ പിടിച്ചു.
രണ്ടാമത്തെ പിടിച്ചോ?
പിന്നെ ഒന്നുമല്ല ഓടെ.
ഒരെണ്ണത്തെ തന്നെയല്ലേ രണ്ട് തവണ പിടിച്ചത്.
നീ മീനെ പിടിച്ചു, ഞാൻ എടുക്കാം. ഒന്നും കൂടെ എടുക്കാം. നിനക്ക് പോ. എന്റെ മാത്രം വീഡിയോ എടുക്കാം.
എന്താ
ആയി ഏ പോട്ടില്ല.
നീ നോക്കണം, മീൻ വന്നു കഴിഞ്ഞ് ഇങ്ങനെ മണ്ടയ്ക്ക് നിൽക്കുന്നതാണ്, മണ്ടയ്ക്ക് വന്ന് നിൽക്കുന്നതാണ്.
എടാ നിക്കണ്ട, നീ എടു പിടിക്കാന്നാവുമ്പോ എന്നോട് പറഞ്ഞാ.
ഞാൻ കാണിച്ചു തരാം. അവിടെ ഒരാൾ ചെല്ലണം, അവിടെ ഒരാൾ ചെല്ലണം, മോട്ടർ അടിച്ചു.
രണ്ട് മൂന്ന് പോയല്ലേ.
ഇല്ല, അപ്പുറത്ത് അപ്പുറത്ത് അടിക്കാൻ പറ.
ഇവിടെ ചെറിയ ചെറിയ പെരുമ്പാമ്പും അമ്മായിട്ട്
ആ എനിക്കറിയാം.
എന്താ ഞാൻ വീഡിയോ എടുക്കാൻ കട്ട് ചെയ്തോട്ടോ. ഞാൻ സംസാരിച്ചു. ആ നിക്കല്ല നിക്കല്ല.
ഞാൻ ഓർത്തില്ല.
ഇത്രയും താമസിച്ചാ മീനെ പിടിക്കും.
കാണിച്ചേ കാണിച്ചേ കാണിച്ചേ.
ഏറ്റ കല്ലേ മുട്ടിയാ.
ആരും വീഡിയോ ഒന്നും അല്ലല്ലോ.
ആ വീഡിയോ വീഡിയോ. ആ ഇത് കാര്യ, ഇതൊരു കാര്യ, അതൊരു കിടിലം കാരി, ഇതൊരു കിടില കല്ലേ മുട്ടി.
ഓ
ആഹാ പുത്തൻ കാരി.
വീഡിയോ എടുക്കടാ ഡീ,
ഏയ് ഇവിടെ അതുകൊണ്ട് അവിടെ മനോട്ടന് ഒരു കുത്ത് കിട്ടി.
കിട്ടോട്ടെ.
ആ ഇട്ടോ,
ബ്ലഡോ
എന്നാ അടുത്ത ഒരേ സമയം രണ്ട്
കൊമ്പ് ഇതാണ്ട് കിട്ടി. കൊമ്പ് നീ കാണാൻ, നീ എന്തോ കാണാൻ
ഇതുവരെ പിടിച്ചില്ലടാ.
ഞാനല്ലേ എന്നാ വന്നത്.
ആ
എന്തൊരു കുതന്ത്രം ഉപയോഗിച്ചിട്ട് ഏ നമ്മള്
ഏതാണ്ട്.
ആ ഉള്ള ലോകത്തുള്ള
ഓ മയില് വേണ്ട ഇവിടെ കുത്തി കിടപ്പുണ്ട്, ഇവിടെ കിടപ്പുണ്ട് മയിൽ.
ആ ലോകത്തുള്ള ചപ്പെല്ലാം കൂടെ കൂട്ടി വെച്ചിട്ടാ പിടിക്കുന്നത്.
ഇവിടെ മീൻ കിടപ്പുണ്ട്.
കാര്യായം കൊണ്ട് നമ്മൾ ചപ്പൊക്കെ കൂട്ടിയാ പിടിക്കുന്ന കേട്ടോ. ഇല്ലെന്നുണ്ടെങ്കിൽ കുത്തി നമ്മുടെ ഇടപാട് വരുത്തും. എന്നിട്ട് നമ്മൾ ചപ്പെല്ലാം അങ്ങെടുത്തത്. എന്ത് വരാനാണ് കാര്യമാണോടാ? ഏ
ആ അതാ പിള്ളേരുതാണ്ട്.
ആ അതേണ്ട പൊളിച്ച് ചേർക്കാൻ പൊളിച്ച് അല്ല കീറിയാ വരാന്.
കണ്ടോ?
ഓ എനിക്ക് ആ മയിൽ കുത്ത് കിട്ടി വീട് വീട് മടുക്കുക.
ഏ ഭയങ്കര ആർട്ടിഫിഷ്യൽ പോലെ ഉണ്ടല്ലോ.
ആ
ആഹാ
മിണ്ടായിരും മയില്.
ഓ ആ ആ ഇത് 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 തന്നെയായിരുന്നു പറയാൻ പറഞ്ഞില്ലേ, വളഞ്ഞ സാമാനം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞില്ലേ. ഒരു തലയ്ക്കൊരു ഒരു ഒരു കൊടുക്കണം അവന്റെ. ഓടിച്ചിട്ട് കൊടുത്തു അവനെ കിട്ടിയോ? അവനും വലുതാ.
ആ അത് ഞാൻ ചോദിച്ചു മേടിച്ച മര്യാദക്ക് പിടിച്ചിട്ട് കൊമ്പെ പിടിച്ചതാ.
കട്ട് ചെയ്തു.
ഇവിടുന്ന് പിടിക്കേ.
അത് കണ്ടോടാ, അനങ്ങാതെ പോകുന്നു.
കണ്ടോ? അതൊക്കെ എടുക്കാം, അതൊക്കെ എടുക്കാം.
അല്ല അവൻ ഇങ്ങോട്ട്
കണ്ടോ?
അല്ല അതൊക്കെ തന്നെ പോയിട്ട് പിടിച്ചോണ്ടാ.
പോകുമ്പോ
അവൻ ആരാ?
ഏതാ മീന്?
ഇവന്റെ ഒരു വീഡിയോ നമ്മുടെ ആറന്മുള വള്ളസദ്യ. പിന്നെ അത് കഴിഞ്ഞിട്ട് നാല് ലക്ഷം അഞ്ചു ലക്ഷം അങ്ങനെ കയറി പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ആ വീഡിയോയുടെ ഒരു ചെറിയ ക്ലിപ്പ് നമുക്ക് കൊടുക്കാം.
എന്തോ ആരോടാ പറഞ്ഞേ?
ആ
പണി തരണം.
ആ ഞാൻ പറയുന്നു മുട്ടൻ കാര്യങ്ങളുണ്ട്. ക്യാരി ക്യാരി.
ഇതോണ്ടാ ഇതുകൊണ്ട് ആ പരലിൽ കൊള്ളാം. തെളിവെള്ളത്തിൽ നിൽക്കുന്നുണ്ടോ?
ഈ ചെറുതോ?
ആ കളയല്ല, അതിനൊക്കെ പിടിച്ചു. അതിനൊക്കെ നമ്മുടെ വീട്ടിലെ മീനൊക്കെ തീറ്റുള്ളൂ.
എടുത്ത് എടുത്ത്.
ചപ്പ് കൂട്ട്.
ഏ
ചപ്പേ
കിട്ടിയോ? ഇവിടെ
ചെറുക്കം പിടിക്കുന്ന മൊത്തം കിട്ടോ. കട്ട് ചെയ്തു, കട്ട് ചെയ്തു. നാളെ ചെറുക്കൻ്റെ അമ്മയുടെ വായിന് തെരുവിളി കേൾക്കോ?
അതിന്റെ ഉള്ളിലേക്കടാ, ഉള്ളില് അത് ആ സൈഡിൽ ആ ഇതിനോട് ചേർന്നിട്ട് തൊട്ടടുക്കുന്നുണ്ട്.
അതങ്ങ് അടയ്ക്കാൻ പറ്റത്തില്ല എന്തെങ്കിലും വെച്ച്. ആ ചേറ് അങ്ങോട്ട് അങ്ങ് വാരി പോത്ത്.
അയ്യോ അല്ലേ, അയ്യോ അയ്യോ, ഇതിന്റെ കൊമ്പൊന്നും അടിച്ചേ എന്റെ കൈ കിടക്കേറിയിരിക്കുവാ. ഇതോ
പറഞ്ഞില്ല ഇവിടെ ഇവിടെ പണി ഇവിടെ വാടാ. ഏതായാലും കുത്തുണ്ട് ഇവിടെ സാമാനം കിടപ്പുണ്ട്.
ഇവിടാ ഊരി ഊരി കുത്തി കേട്ടിയണാ.
കാട്ട് കാട്ട്.
ഇതുണ്ടോ ആ കാരി, പാളക്കാരി. ആ കാണിക്കാം നമുക്ക് ലാസ്റ്റ് കഴുകി കാണിക്കാം. ഞാൻ ഫോണിന്റെ ചാർജ് എല്ലാം തീർന്നു. നമ്മൾ രാവിലെ വന്നല്ലേ. അപ്പൊ ഇനി കുറച്ചു നേരം നമ്മൾ ഫോണെല്ലാം ഒന്ന് കുറച്ചു നേരം മാറ്റി വെക്കണം. ഇനി ലാസ്റ്റിലെല്ലാം കാണിക്കാം കേട്ടോ. അത് നമ്മൾ ആദ്യത്തേത് വറ്റിച്ചു. ആദ്യത്തേത് വറ്റിച്ചിട്ട് നമ്മളതിന്റെ ഒരു മുക്കാൽ ഭാഗം, മുക്കാൽ നല്ല ഒരു അരഭാഗം നമ്മൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ മീനെ. ഇത് വെള്ളം കുറച്ചിട്ടേക്ക്, ഇത് കണ്ടില്ലേ, കൂടുതലും കാരിയാണ് കിട്ടിയേക്കുന്നത്. കാരിയും കല്ലേമുട്ടി രണ്ട് വരാലിനെ കിട്ടിയുള്ളൂ. ഇതിൻ്റെ അകത്ത് ഒരു ഹൈലൈറ്റ് കല്ലേമുട്ടിയുണ്ട് കേട്ടോ. വെട്ടാൻ പോവാ.
ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് പിടിച്ച മീനാണ് ഇത് മൊത്തം. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത കുഞ്ഞു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും.